കറി വെക്കാനായി മുറിച്ച വരാലിന്റെ വയറ്റിൽ ചത്ത മൂർഖൻ പാമ്പിനെ കണ്ട വീട്ടുകാർ അമ്പരന്നു. ആലപ്പുഴ ചാരുമൂട്ടിലായിരുന്നു സംഭവം. ചൂണ്ടയിൽ കുടുങ്ങിയ വരാലിന് ഒരു കിലോയിലോളം തൂക്കമുണ്ടായിരുന്നു.
ചാരുമൂട് പേരൂർക്കാരാമ നിലയ്ക്കൽ വടക്കതിൽ വൈഷ്ണവത്തിൽ സനോജിന് സുഹൃത്ത് ചൂണ്ടയിൽ പിടിച്ചു നൽകിയ വരാലിന്റെ വയറ്റിൽ നിന്നാണ് ചത്ത പാമ്പിനെ കണ്ടത്. ഒരു കിലോയോളം തൂക്കമുള്ള വരാലിനെ സുഹൃത്തിൽ നിന്നും വിലയ്ക്കാണ് വാങ്ങിയത്. ജീവനുണ്ടായിരുന്ന വരാലിനെ ഭാര്യ ശാലിനിയാണ് മുറിക്കാൻ എടുത്തത്. തൊലിയുരിച്ച് വൃത്തിയാക്കിയ ശേഷം തലഭാഗം മുറിച്ചു മാറ്റുമ്പോഴാണ് പാമ്പ് പാത്രത്തിലേക്ക് വീണത്. ഇതോടെ വീട്ടുകാർ അമ്പരപ്പിലായി.
നമ്മുടെ ഒരു സുഹൃത്ത് ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയതാണ് ഇതിനെ. എന്നിട്ട് അത് പുള്ളിക്കാരനോട് ഞാനത് വില കൊടുത്ത് മേടിച്ചു. മിക്കവാറും കൊണ്ട് തരുന്ന ഇവിടെ. അപ്പോൾ ഏകദേശം ഒരു കിലോളം വലിപ്പം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കറി വെക്കാനായിട്ട് മുറിച്ചപ്പോൾ, തല മുറിച്ച് മാറ്റിയപ്പോഴാണ്, ജീ മീനിന് ജീവനുണ്ടായിരുന്നു, തല മുറിച്ച് മാറ്റിയപ്പോഴാണ് ഇതുപോലെ ഒരു പാമ്പ് വീഴുന്നുണ്ട്. കുളവനാന്ന് ആദ്യം വിചാരിച്ച്, പിന്നെ അതിൻ്റെ തലയിലെ ചന്ദ്രക്കല കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് മൂർഖൻ തന്നെയാണെന്ന്. എന്തായാലും വലിയ ഇതായിപ്പോയി.
ഭയന്നോ?
ഒരിക്കലും പോവാ ചെറുത് ഞങ്ങൾ ഭയന്നായിരുന്നു. പെട്ടെന്ന് ഞാനല്ല, ഇവിടെ ഭയന്നായിരുന്നു.
ചെറുതായിട്ട് ഇത് കുടൽ പൊട്ടിയപ്പോഴത്തേക്ക് അങ്ങ് താഴെ വീണ്, ഇതങ്ങ് പാത്രത്തിലോട്ടങ്ങ് വീണു.
ആ പിന്നെ എന്തായാലും താഴോട്ട് വീണു. പിന്നെ പെട്ടെന്ന് തന്നെ ആളിനെ മറ്റേ പുള്ളിക്കാരനെ വിളിച്ച് വിളിച്ചെല്ലാം മറവ് ചെയ്തു.
കൊണ്ട് തന്ന ആളിനെ വിളിച്ച്.
പാമ്പിന് രണ്ടടിയോളം നീളമുണ്ടായിരുന്നു. നീർക്കോലിയാണെന്നാണ് ആദ്യം കരുതിയതെങ്കിലും തലഭാഗത്തെ ചന്ദ്രക്കല കണ്ടാണ് പാമ്പാണെന്ന് ഇവർ തിരിച്ചറിഞ്ഞത്. പാമ്പ് അഴുകിയ നിലയിലായിരുന്നു. സുഹൃത്തിനെ കൂടി വരുത്തിയ ശേഷം മീനും പാമ്പിനെയും മറവ് ചെയ്തു. News bureau, Charummood.